ഹായ്, നമസ്കാരം. അപ്പം ഞാൻ രാവിലെ വന്ന് ഈ വെട്ടത്ത് ഇരുട്ടത്തൊക്കെ നിൽക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാനും ചേട്ടനും ഉണ്ട്. ചേട്ടൻ അപ്പുറത്ത് കടയിൽ നിൽക്കുന്നു ചായ കുടിക്കാനായിട്ട്. രാവിലെ ചായ ഇട്ടില്ല. അപ്പം പോകണ്ടുന്ന ധൃതി കൊണ്ട് ചായ ഇട്ടില്ല. അപ്പം ചേട്ടൻ ചായ കുടിക്കാനായിട്ട് അവിടെ ഇറങ്ങി. അപ്പം ഞങ്ങൾ പാലരുവി എന്ന് പറഞ്ഞ ഒരു 5:10-ന്റെ വണ്ടിക്ക് പോകാനായിട്ടായിരുന്നു വന്നത്. അപ്പം വന്നപ്പോഴും ആ വണ്ടി ഞങ്ങൾക്ക് കിട്ടിയില്ല, അത് പോയിക്കളഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് 6:10-നൊരു വണ്ടിയുണ്ട്. ആ വണ്ടിക്ക് പോകാൻ നിൽക്കുക. അപ്പം ഞങ്ങൾ ചെല്ലുന്ന വിവരം അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നിൽക്കും. ഇപ്പോൾ കണ്ട് അടുത്ത ട്രെയിൻ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പോകേണ്ടുന്ന ട്രെയിൻ വരുന്നുണ്ടോ? അപ്പം ഞാനിങ്ങനെ ലൈന് സൈഡിൽ നിൽക്കുക. അപ്പോൾ ഈ രാത്രിയിൽ ഈ ട്രെയിൻ പോകുന്നത് കാണാനൊരു ഭംഗിയുണ്ട് ഈ ഇരുട്ടത്തിൽ. അപ്പോൾ ഞാൻ ഈ സൈഡ് സീറ്റിലിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ നല്ല രീതിക്ക് കുലുങ്ങുന്നു സീറ്റ് കിടന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചേട്ടൻ ഇവിടെ ലൈനിൽ കൂടെ നടക്കാൻ പോയി. അതുകൊണ്ട് അങ്ങനെ നടന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലിരിക്കുക. ട്രെയിൻ ഇവിടെ വരെ വന്ന് നിൽക്കത്തുള്ളൂ. കാരണം ചെറിയ ട്രെയിനായതുകൊണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ നടക്കാൻ പോകുന്നുണ്ട്. അവരൊക്കെ അങ്ങോട്ട് കുറേ ആൾക്കാർ പോയി. അപ്പോൾ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടെന്ന് ആരുമില്ല. നല്ല ലൈറ്റും വെട്ടവും പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ആൾക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കൊരു പേടിയുണ്ടാകത്തില്ല. ഈ സമയം കുറച്ച് ആൾക്കാരെ, ഏകദേശം ഒരു 10ഓ 12ഓ ആൾക്കാരൊക്കെ കാണത്തുള്ളൂ. അത്രയും തന്നെ കാണത്തില്ല കയറാൻ. രാവിലത്തെ ഇൻ്റർസിറ്റിക്ക് ഒക്കെ ഇഷ്ടമാതിരി ആളുള്ളത്. രാവിലെ ഇവിടെ വന്നിരുന്നപ്പോൾ എൻ്റെ ഒച്ച അടയ്ക്കുന്നു. അപ്പോഴിനി ഇവിടുത്തെ ഏകദേശം കുറേ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മേൽപ്പാലം വരാൻ പോവുക. മേൽപ്പാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം ഇപ്പുറം ക്രോസ് ചെയ്ത് ഇറങ്ങുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങ് അറ്റം ചെന്നിട്ട് വേണം, തെക്കേ അറ്റവും വടക്കേ അറ്റവും ഒക്കെ ചെന്നിട്ട് വേണം നമുക്ക് ക്രോസ് ചെയ്ത് ഇപ്പുറം ഇറങ്ങാൻ. അതുപോലെ തന്നെ ട്രെയിന് ഇൻ്റർസിറ്റിക്കൊക്കെ കണ്ടമാനം ആൾക്കാരാണ് വൈകുന്നേരങ്ങളിൽ വന്നിറങ്ങുന്നത്. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും വന്നിറങ്ങുന്നത്. തിരുവനന്തപുരത്തിനും കൊല്ലത്തിനുമൊക്കെ പോകുന്ന ആൾക്കാർ. അപ്പം അവർക്ക് യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്നവർ കുറേ ദൂരം നടന്ന് വേണം അപ്പുറം ക്രോസ് ചെയ്യാനും ബസ്സിന് പോകാനുമൊക്കെ. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ചേട്ടൻ നടന്ന് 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 വരുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് കോഴിക്കോട്ടൊക്കെ ചെന്നിട്ടാണ് ഇടയ്ക്ക് ഇതുപോലൊക്കെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നമുക്ക് എടുത്ത് പോകാം.
അപ്പോൾ ഞങ്ങൾ ജനശതാബ്ദിക്ക് കോഴിക്കോടിന് പോകാനാണ് നിൽക്കുന്നത്. കാരണം നമുക്ക് മൺട്രോത്തുരുത്തിൽ ജനശതാബ്ദിക്ക് എന്താ സ്റ്റോപ്പില്ല. അപ്പോൾ അതുകൊണ്ട് മൺട്രോത്തുരുത്തിൽ നിന്ന് നമ്മൾ മെമു ട്രെയിന് കയറി പിന്നെ കായംകുളത്തിറങ്ങണം. കായംകുളത്തു നിന്ന് നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ കൊല്ലത്തിന് പോകണമായിരുന്നു. കൊല്ലത്ത് പോകുന്നതിനേക്കായി എളുപ്പം നമുക്ക് കായംകുളത്ത് വരുന്നത്. രാവിലെയുള്ള ട്രെയിൻ നമ്മൾ കായംകുളത്തിറങ്ങി നമ്മളൊന്ന് കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഒന്ന് ഇരിക്കാമെന്നുണ്ടെങ്കിൽ 7:10-ന് 7:20-നൊക്കെ ആകുമ്പോഴത്തേക്ക് ജനശതാബ്ദി വരും. അപ്പോൾ ഞങ്ങൾ എന്തായാലും വന്ന് പിന്നെ മെമുവിന് വന്ന് കായംകുളത്തിറങ്ങി ഞങ്ങളിങ്ങനെ നിൽക്കുക. കുറേ കഴിഞ്ഞ് ഏഴ് താമസിച്ച, ഒരുപാട് താമസിച്ചാണ് അന്ന് ട്രെയിൻ നമുക്ക് വരുന്നത്. ഇന്നിപ്പം ട്രെയിൻ 7:45-നോടടുത്തിട്ടുണ്ട് താമസിച്ചാണ് വരുന്നത്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ 5:10-ന്റെ വണ്ടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതായി വരാനായിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ വണ്ടി കിട്ടിയില്ല. എന്തോ ഒരു ഭാഗ്യത്തിനാണ് നമുക്ക് 6:20-നുള്ള ട്രെയിനിൽ വന്നപ്പം ജനശതാബ്ദി കിട്ടുന്നത്. അപ്പം ഞങ്ങൾ ട്രെയിനിൽ കയറി കുറേ സീറ്റൊക്കെ കിട്ടി. ഒരു ചായ കുടിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ കുടിച്ചില്ല. ട്രെയിനിൽ നിന്ന് കുറേ ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞ് ഏറെക്കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് വിശപ്പ് തുടങ്ങി. കാരണം ട്രെയിനിൽ നിന്നൊന്നും മേടിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. എന്നാലും നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ഓരോ മസാല ദോശ മേടിച്ച്, മസാല ദോശ ഒക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ ഇരുന്ന് അപ്പോഴത്തേക്ക് നമ്മുടെ എറണാകുളത്തെത്തി. എറണാകുളം ബസ് സ്റ്റാൻഡും എല്ലാം നമ്മൾ KSRTC സ്റ്റാൻഡും എല്ലാം കണ്ടു, കുറേ കണ്ടു. അവിടെ ഇവിടെയായിട്ടൊക്കെ സ്റ്റാൻഡുകൾ പല സ്ഥലത്തായിട്ടാണ് ബസ്സുകൾ കിടക്കുന്നത്. ഇങ്ങനെ കണ്ട് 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 വരും. ഞാനിത് ഇത്രയും നാളിങ്ങനെ ഇത്രയും ട്രെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല. ഒറ്റയ്ക്കെന്നല്ല, ചേട്ടനുമായിട്ടായാലും ഞങ്ങൾ കൂടെ പോകുമ്പോഴൊന്നീ കരുനാഗപ്പള്ളി അല്ലെങ്കിൽ കൊല്ലം, ഇത്രയും ദൂരമൊക്കെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളൂ. ഇപ്പം എറണാകുളത്തോട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ട്രെയിനിൻ്റെ സ്റ്റാൻഡ് കണ്ട് ഞാൻ ആദ്യം ഒരു സ്റ്റാൻഡ് കണ്ടപ്പോൾ വിചാരിച്ചു അത്രയും ഉള്ളെന്ന്. പിന്നെ അവിടുന്ന് മാറി കുറേ കുറേ ഇങ്ങോട്ട് വന്നപ്പം അവിടെ ഇവിടെ അവിടെ ഇവിടെ ആയിട്ടൊക്കെയാണ് KSRTC stand കാണുന്നത്. പിന്നെ എന്താ വെച്ചാൽ അതിനെ എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മൺട്രോത്തുരുത്ത് പോലെ താഴ്ന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. വെള്ളക്കെട്ടും ഒക്കെ. ഇപ്പം ഈ ഉണക്കായതുകൊണ്ട് നല്ല വെള്ളം ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര വെള്ളക്കെട്ടായിരുന്നു. ഇപ്പം ഏതോ ഒരാറ് കാണുന്നത്. ഇവിടെ ഭാരതപ്പുഴയാണോ എവിടെയാണെന്നറിയത്തില്ല. നല്ല അങ്ങ് ദൂരെയായിട്ടൊരു പാലവും ഒക്കെ കിടന്ന് അതൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോരുക. പിന്നെ ചേട്ടൻ തൊട്ടപ്പുറത്തെ സീറ്റല്ല, ഞങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് സീറ്റാണ് കിട്ടിയത്. രണ്ട് സ്ഥലത്തായിട്ടാണ് സീറ്റ് കിട്ടിയത്. എൻ്റെ 89-ഉം ചേട്ടൻ 86-ലുമായിരുന്നു. അപ്പം തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ ഞങ്ങൾ രണ്ടുപേരും മസാല ദോശ വാങ്ങിച്ചെന്ന് പറഞ്ഞല്ലോ. മസാല ദോശ വാങ്ങിച്ച് ഞങ്ങളത് കഴിച്ചില്ല. കഴിക്കാനെന്ന് വെച്ചാൽ ഭയങ്കര കട്ടി, ഒരു വകയ്ക്കും കൊള്ളാത്ത ഒരു സാധനമായിരുന്നു. പിന്നെ അടുത്ത സ്റ്റേഷനിലെത്തി. പക്ഷേ ഇടയ്ക്കിരുന്ന് ഞാനൊക്കെ ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. ഒരുപാട് നേരം ഉറങ്ങി. കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്തപ്പോഴൊക്കെ രാവിലെ എഴുന്നേറ്റതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ.
അപ്പോൾ പാലക്കാടിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു വയലുകളൊക്കെ കാണുന്നുണ്ട്. വയലെല്ലാം ഉണങ്ങി നല്ലതുപോലെ ഉണങ്ങി വാരി കിടന്ന് കൊയ്ത്തൊക്കെ കഴിഞ്ഞതെന്ന് തോന്നുന്നു. നെല്ലൊന്നും കാണുന്നില്ല, എല്ലാം കൊയ്ത് മതിച്ച്. പക്ഷേ കുറേ ഭാഗത്ത് നമ്മൾ കണ്ടായിരുന്നു. അപ്പോഴൊന്നും ഇത് അവിടെ കൊറ്റയൊക്കെ കൊയ്ത് വാരിയിട്ടേക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പം ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ഇടയ്ക്ക് ചേട്ടൻ സ്ഥലം എറണാകുളം കഴിഞ്ഞപ്പോൾ നല്ല തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എറണാകുളത്തിറങ്ങി ആൾക്കാർ കുറേ ആൾക്കാർ ഇറങ്ങി, പിന്നെ സീറ്റ് ഇഷ്ടം പോലെ ഒഴിവുണ്ട്. അന്ന് നമ്മൾ ഇതുവഴി ഓഗസ്റ്റിൽ പോകുന്ന സമയത്തുണ്ടല്ലോ ഇവിടെ ഭയങ്കരമായ വെള്ളമായിരുന്നു. ഈ മണൽ കാണുമ്പം ഒരു കാര്യം ഓർമ്മ വരുന്നു. പണ്ട് ചേട്ടൻ മണൽ വാരാനൊക്കെ പോകുമ്പോൾ ഇതേപോലെ മണലിനൊക്കെ ഭയങ്കരമായ വിലയായിരുന്നു. അന്ന് ഇഷ്ടം പോലെ ജോലിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജോലിയുമില്ല. മണൽ വാരുമ്പോൾ ഇന്ന് എവിടെയെങ്കിലും മണൽ വാരി തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ആശിച്ചു പോവുക. കാരണം പണ്ട് മണൽ വാരുള്ള സമയത്ത് നമുക്കിഷ്ടം പോലെ കാശും കാര്യങ്ങളുമൊക്കെ കയ്യിലുണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മൾ പപ്പരായി. അപ്പോൾ പഴയ കാര്യങ്ങൾ, പഴയ ജോലി ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്ത് നമ്മളിന്ന് ടെൻഷൻ അടിക്കാനേ പറ്റൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ജോലിയൊന്നും ഇന്ന് ഇല്ല. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. എത്രയോ ആൾക്കാരുടെ തൊഴിലാണ് ഈ മണൽ മേഖലയിലുണ്ടായിരുന്നറിയാമോ? അപ്പോൾ അതൊക്കെ ഒരുപാട് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കാരണം അന്ന് ഞങ്ങളുടെ മൺറോത്തുരുത്തിൽ മാത്രമല്ല മണൽ വാരുള്ളത്, എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ആറുള്ളിടത്തൊക്കെ മണൽ വാരും ഒക്കെ ഉണ്ടായിരുന്നു. അത് നിർത്തലാക്കിയതോടെ ആണുങ്ങൾക്കുള്ള ജോലികൾ ഒക്കെ ഏകദേശം കുറേ ആൾക്കാർക്കത് ഇല്ല, നഷ്ടപ്പെട്ട്. യൂണിയൻ കടവിലായാലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പം ഞങ്ങൾ നടന്ന്
അങ്ങനെ ഞങ്ങൾ ഏതാനും മിനിറ്റുകൾക്ക് ശേഷം kozhikode നഗരത്തിലെത്തി. ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇവിടുന്ന് പോയതാ. ഇപ്പം ഫെബ്രുവരി ആയി. അപ്പം ഈ ഫെബ്രുവരിയിൽ ഞങ്ങൾ വീണ്ടും തിരിച്ചു വരിക. ഇവിടെ വണ്ടി ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത് കാര്യം ഉറക്കവും വെള്ളവും കുടിക്കാൻ ദാഹിക്കുന്നു.
ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഇവിടെ പിന്നെ മോനെ കാത്തിരിക്കുക. ഇവിടെ അവരിവിടെ വരാമെന്ന് പറഞ്ഞു ഫിസിയോ കഴിഞ്ഞിട്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരാൾ രണ്ടുപേരും ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നു. പിന്നെ അവർ വരുന്നതുവരെ ഇവിടെ ഫാനിൻ്റെ കാറ്റൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നൊരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ലിജിയും കുട്ടനും അവിടെ ഞങ്ങളെ കാത്തു വന്നു. അപ്പം ഞങ്ങൾ തന്നെ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ കയറി പിന്നെ അടുത്തിങ്ങോട്ട് പോരുന്ന വഴിക്ക് തന്നെ ചോറൊക്കെ കഴിച്ച് ഇവിടെ വന്ന് വെച്ച് കഴിക്കാൻ എളുപ്പമല്ലല്ലോ. ചോറൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ വന്ന് കുറച്ച് തുണികളൊക്കെ കഴുകിയത് മടക്കാനുണ്ടായിരുന്നു. അതൊക്കെ മടക്കി മുറ്റമൊക്കെ ഒന്ന് അടിച്ച് കുറച്ച് കുറച്ച് ജോലികളൊക്കെ തീർത്ത് അപ്പം പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് ഒന്ന് കുളിച്ചു റെഡിയായി. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞ് അടുത്ത പുതിയ വിശേഷങ്ങൾ അടുത്ത ദിവസം വരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.